ഇവർ വഹാബികൾ കുറെ കാലമായി നബിദിനാഘോഷം ഒന്ന് നിർത്തിക്കിട്ടാൻ വേണ്ടി നോക്കുന്നത്. അതിനിടയിലാണ് ഈ ഒരു സംഭവം വന്നത്. ഏത്? വയനാടുള്ള ദുരന്തം വന്നത്. ആ വഴിയിലൊന്ന് ഗോളടിച്ചാലോ എന്ന് നോക്കിയതാണ് മൻസൂർ. മൻസൂറിന് സംഭവമൊന്നും മനസ്സിലായിട്ടില്ല. അങ്ങ് ദുബായിലല്ലേ അല്ലേ? അതാ. അപ്പോൾ നമ്മൾ ആഘോഷത്തിനുള്ള ആ ഒരുക്കങ്ങള് മുന്നേ തുടങ്ങി വെച്ചതാ. പിന്നെ ഇത് സാധനം കൊണ്ടു കൊടുക്കേണ്ടി വരും വയനാട്ടിലേക്ക്. വയനാട്ടിലേക്കുള്ള സാധനം, വയനാട്ടിലേക്കുള്ള സംഭവം സാധനവും വയനാട്ടുകാർ ഒരിക്കലും ബുദ്ധിമുട്ടിലാവില്ല. അത് ഉറപ്പ് തരാം മൻസൂറിന്. ഈ നബിദിനം ആഘോഷിച്ചത് കൊണ്ട് വയനാട്ടുകാർ ഒരിക്കലും ബുദ്ധിമുട്ടിലാവില്ല. അവർക്കുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. അവർ ഒരിക്കലും ഒറ്റപ്പെട്ടു പോവുകയുമില്ല. അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ തന്നെ മറുപടി കൊടുക്കണം ഈ ഒരു ചങ്ങായിക്ക്. വീഡിയോ ഞാൻ കാണിച്ചു തരാം. നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്, അത് നമുക്കൊന്ന് കാണാം.
ഈ വർഷത്തെ നബിദിനത്തിന്റെ പണമെല്ലാം ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കണം എന്നുള്ളത് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. ഞാൻ രണ്ടു ദിവസം മുമ്പ് ഇതേ കാര്യം ഞാൻ എന്റെ നാട്ടിലെ ബാബാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൈസ പിരിക്കണേ. അവൻ പറഞ്ഞത് നമുക്ക് തീരുമാനിച്ചാൽ പോരല്ലോ, മഹല്ല് തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മഹലിലൊക്കെ പ്രത്യേകമായ ദോഴ ഉണ്ടായിട്ടുണ്ട്. ഒരു വെള്ളിയാഴ്ച അതിനുള്ള ഫണ്ട് ശേഖരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഈ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പൈസ കൊടുക്കായിരിക്കും ഏറ്റവും നല്ലത്. കേരളത്തിലെ മുഴുവൻ മഹലിൽ നിന്നും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ എത്ര വർഷങ്ങളായിട്ട് ഈ ഒരു nabidinam എന്നുള്ള സംഭവം മുമ്പ് നാട്ടിൽ ആഘോഷത്തിലും പായസമൊക്കെ കുടിച്ചിട്ടുണ്ട്. പത്ത് പതിനാലോളം വർഷമായിട്ട് ഇവിടെ കണ്ടിട്ടില്ല, ഒരു ലീവ് പോലും അതിന് പേരിൽ കിട്ടിയിട്ടില്ല. റസൂല് ജനിച്ചിട്ടുള്ള മക്കത്തോ അല്ലെങ്കിൽ മദീനത്തൊന്നും പരസ്യമായിട്ടുള്ള ഒരു ആഘോഷമില്ല.
വലിയ ആളായിട്ട് വന്നിട്ട് പറഞ്ഞതാ. ഈ ചങ്ങായിൻ്റെ പണി എന്താണെന്നറിയോ? ഈ ഓരോരുത്തർക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുക്കലാ ഈ ഫേസ്ബുക്കിലൂടെ. അതിൻ്റെ വരുമാനവും അങ്ങനെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്നത് റസൂലുള്ളാഹിൻ്റെ ജന്മദിനം ആഘോഷിക്കേണ്ടതാണ്, വർഷത്തിൽ ഒരു നാൾ വരുന്ന റസൂലുള്ളാഹിൻ്റെ ജന്മദിനം ആഘോഷിക്കേണ്ട എന്ന്.
പത്ത് പതിനാലോളം വർഷമായിട്ട് ഇവിടെ കണ്ടിട്ടില്ല, ഒരു ലീവ് പോലും അതിന് പേരിൽ കിട്ടിയിട്ടില്ല. റസൂല് ജനിച്ചിട്ടുള്ള മക്കത്തോ അല്ലെങ്കിൽ മദീനത്തൊന്നും പരസ്യമായിട്ടുള്ള ഒരു ആഘോഷമില്ല. കാരണം ഇവർക്ക് ആ ദിവസം അറിയായിട്ടാണോ? അല്ല, നമ്മളെക്കാൾ വിവരമുള്ള ആളുകളാണ്. അപ്പൊ ഇവര് പറയും മുജാഹിദ് ഭരണ എന്നുള്ളതൊക്കെ. അൻസാരി കയ്യിൽ പൈസ ഇല്ലായിട്ടാണോ? അതുമല്ല. നമ്മളെ നാട്ടിലാണ് ഇതിന്റെ പേരിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഈ ഒരു ആറാട്ട് നടക്കുന്നത്. അതായത് സംഘടന ശക്തി കാണിക്കുന്ന ഉത്സവമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മള് ചെറിയനാക്കോ വലിയനാക്കോ ഒന്നല്ല ഏറ്റവും കൂടുതലായിട്ട് പൈസ കൊടുക്കുന്നത് നബിദിനത്തിനാണ്. എ പിക്കാരെ ഒരു അമ്പതിനായിരത്തി nabidinam കഴിച്ചാൽ ജി കെക്കാർ ആ മഹലിൽ തന്നെ വീണ്ടും പോയി അതിന് ഡബിൾ കഴിക്കാണ്. ഇഷ്ടംപോലെ മഹലുകൾ അങ്ങനെ ഉണ്ട്. ആ പൈസ ഒക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. കാരണം അത് ചെലവ് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുമെങ്കിലും എ പി സംഘടനാ ശക്തി കാണിക്കുന്ന ഉത്സവമായി nabidinam മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പൈസ ഒക്കെ
എൻ്റെ പൊന്ന് ചങ്ങായി, എന്താ നിന്നോട് മറുപടി പറയണ്ടേന്ന് എനിക്കറിയില്ല.
മുസ്ലിം അല്ലാത്തൊരുത്തനാണ് പറഞ്ഞതെങ്കിൽ പിന്നെയും കരുതാം. ചങ്ങായിൻ്റെ ഈ ചങ്ങായിൻ്റെ ആ വീഡിയോക്ക് താഴെ തന്നെ ഒരു നല്ലൊരു കമന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഒരുപാട് കമന്റ് ഉണ്ട്. നീ വലിയ ഓൺലൈൻ മുഫ്തി ചെയ്യണ്ട, നീ ചുളുവിൽ വഹാബിസത്തെ വെളുപ്പിക്കണ്ട, വഹാബിയാണെങ്കിൽ അത് മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം നീ കാണിക്കണം, അല്ലാതെ ഒരുമാതിരി ചാനൽ നിരീക്ഷകനെ പോലെ അങ്ങനെ കുറെ കമന്റ് എല്ലാം നീ നബിയുടെ നേരേക്കായോ, അങ്ങനെ ഒരുപാട് കമന്റാ. കേരളത്തിൽ കേരളത്തിലുള്ളവരും കേരളത്തിന് വെളിയിലുള്ളവരും എല്ലാം സഹായം വയനാടിന് കൊടുക്കുന്നുണ്ട്. വയനാട്ട് പേ വയനാട് പേരും പറഞ്ഞ് എന്തിനാണ് നബിദിനാഘോഷം വേണ്ടെന്ന് വെക്കുന്നത്? ഇനി മൻസൂറിന് ഇനി മൻസൂറിനെ അത്ര നിർബന്ധമാണെങ്കിൽ മൻസൂറിന്റെ ജമാഅത്തിൽ പോയി പറയുക നമുക്ക് ആഘോഷം വേണ്ട എന്ന്. അതല്ലാതെ കേരളത്തിലുള്ള എല്ലാവരോടും കാര്യം പറയാൻ നീ ആരാണ്? തലയിലെടുത്ത് വെക്കേണ്ട കാര്യമുണ്ടോ എന്ന്. അല്ല മൻസൂറെ, nabidinam കൊല്ലത്തിൽ ഒരു ദിവസമല്ലേ, അത് എത്ര ആഘോഷിച്ചാലും അതിനൊരു പരിധിയില്ലേ? അത് അവിടെ നിൽക്കട്ടെ, അത് അവിടെ നിൽക്കട്ടെ. നമ്മുടെ നാട്ടിൽ ദിവസം നമ്മുടെ നാട്ടിൽ ദിവസം നമ്മുടെ നാട്ടിൽ ദിവസം എന്നോണം കല്യാണം, ബർത്ത്ഡേ, അത് ഇന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആഘോഷങ്ങളുണ്ടല്ലോ. അത് ഒരു വർഷം ഒഴിവാക്കിയാലോ? എന്താ നിന്റെ അഭിപ്രായം? ഈ വഹാബി വിഷം കുത്തിവെക്കുന്ന ഏർപ്പാട് മോൻ വാങ്ങി വെച്ചേര്. നിന്റെ നബിദിനത്തിന്റെ ആഘോഷം എന്നാൽ സിനിമാറ്റിക് ഡാൻസോ വാദ്യോപകരണങ്ങളോ ഉത്സവങ്ങളോ ഒന്നുമല്ല. അവിടെ നബിയുടെ മഹത്വം ചൊല്ലുകയും ഭക്ഷണം വിതരണം ചെയ്യുകയും ഇതെല്ലാമാണോ നിർത്തിവെക്കേണ്ടത്? പിന്നെ നിങ്ങൾ സൗദിയിലല്ലേ, അതുകൊണ്ട് കേരളത്തിൽ പാടില്ല എന്ന് പറയാൻ ഇസ്ലാമിക അറിവുള്ള ആളാണോ നിങ്ങൾ? ഇസ്ലാം പറയുന്ന അതേപോലെ ജീവിക്കുന്ന ആളാണോ? സൗദിയിൽ നടക്കുന്ന മുഴുവനും ഇസ്ലാമികമാണോ എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇത് പണ്ഡിതന്മാരുടെ കാര്യമാണ്, സമസ്തയുടെ വിഷയമാണ്, അത് അവർ നോക്കിക്കോളും. നമുക്ക് വേറെ എത്ര വിഷയങ്ങൾ കിടക്കുന്നു. ഇപ്പോൾ ഇപ്പോഴാണ് മൻസൂറിന് ഇജ്ജ് nabidinam വരുമ്പോൾ ചില മൊയന്തുകളുടെ പൊന്തിവരപ്പ് പതിവാ. അങ്ങനെ വേണ്ട ഒരുപാട് നെഗറ്റീവ് കമന്റുകളാ. ഒരു ഒരു നല്ല കമന്റ് പോലും ഇതിലേക്ക് കാണാൻ കഴിയില്ല മൻസൂറിന്. എനിക്കിത് ഫേസ്ബുക്കിൽ നിന്ന് കേട്ട ഇതിന് എനിക്കിത് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ ഞാനെന്താ പറയാ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. ഏ nabidinam നമ്മൾ ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, nabidinam ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ദിവസം ഉണ്ടാകുന്ന ഈ ഇതിൽ തന്നെ ഒരാൾ കമന്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് ദിവസമുള്ള ചിലവിൽ നിന്നും എന്തൊക്കെ മാറ്റിവെക്കാം. വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന നബിദിന ആഘോഷത്തെക്കാൾ നമ്മൾ ദിവസം നടക്കുന്ന സംഭവങ്ങളിൽ നിന്നും നമുക്ക് എന്തൊക്കെ മാറ്റിവെച്ചാൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
അത് നമുക്ക് ചിന്തിച്ചൂടെ മൻസൂറെ? ഏ നമുക്ക് ദിവസം നിത്യോപയോഗ സാധനങ്ങൾ കുറച്ചിട്ട് നമുക്ക് അതിനു വേണ്ടി ചെലവഴിച്ചൂടെ? അതല്ലേ വേണ്ടത്? അല്ലാതെ റസൂലുള്ളാന്റെ വർഷത്തിൽ ഒരിക്കൽ വരുന്ന നബിദിനാഘോഷം വേണ്ടെന്ന് വെക്കാനുള്ള നിന്റെ ഒരു <laughs> ശരികിട പരിപാടി അത് നടപ്പില്ല. എന്നുവെച്ചാൽ നമ്മളൊന്നും ആഘോഷം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ആനയോ ചന്തയോ അങ്ങനത്തെ ഒരു പരിപാടിയല്ല. മൗലൂദും ചൊല്ലി അന്നദാനവും കൊടുത്ത് നല്ലൊരു സന്തോഷത്തോടുള്ള ഒരു ഒരു ഭക്തിപൂർണമായ ഒരു ആഘോഷമാണ് നബിദിനാഘോഷം. അതറിയില്ല അല്ലേ? ബൾബുകളും ലൈറ്റുകളും അത് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ വാങ്ങി വെച്ചതാണ്. അത് തന്നെയാണ് എല്ലാ വർഷവും നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ വീട്ടിൽ തൂക്കുന്ന ഒരു ലൈറ്റ് ഞാൻ ഇപ്പോൾ കാണിച്ചുതരാം. One second. ഇതിപ്പോ മൂന്ന് വർഷമായി വാങ്ങിച്ചിട്ട് മീറ്റർ മീറ്റർ ഒരുപാട് മീറ്റർ ഉണ്ട്. ആ നൂറ് രൂപയെ ചെലവായിട്ടുള്ളൂ. ഇത് നമ്മൾ നമ്മൾ നബിദിനത്തിന്റെ ആ സമയത്ത് നമ്മൾ വീടുകളിൽ ഇങ്ങനെ ചുറ്റും കെട്ടും. ആ ഈ പ്രാവശ്യം വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അത് എടുത്തു വെക്കും. ഭയങ്കര രസമായി ഇത് കാണാന്. അപ്പോൾ മൻസൂറിന് വേണ്ടിയുള്ള മൻസൂറിന്റെ കയ്യിലിരിപ്പ് ഏത് എന്താ പറയാ, ഉര കത്തുമ്പോ ഉര കത്തുമ്പോ വായ വെട്ടാൻ നോക്കുന്ന അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്. മൻസൂർ അതാണ് ഇവിടെ പരീക്ഷിച്ചത്. ചോക്കടിക്കോ ഇതാ, ആ എന്താ രസം. ഇത് മീറ്റർ കണക്കിനുണ്ട്, ഇതാ ഇനിയുണ്ട്. നൂറ് രൂപക്ക് വാങ്ങിയതാ. ഇതുപോലെ എല്ലാവരും സൂക്ഷിച്ചു വെച്ച സാധനങ്ങളാ, കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ നബിദിനത്തിന് വീട്ടിന് ചുറ്റും നമ്മൾ കെട്ടും. അതൊന്നും ഒരു ആർഭാടമല്ലടോ, അതെല്ലാം നമ്മുടെ ഒരു സന്തോഷമാണ്. നമ്മുടെ മക്കളെ മക്കൾ താവീത്ത് താവീത്ത് ഇതൊക്കെ അറിയണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇത് ആഘോഷിച്ചു പോകുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ മറന്നങ്ങ് പോകും കേട്ടോ. ഇതൊന്നും ഒരിക്കലും നിർത്താനും പറ്റില്ല. നിങ്ങളുടെ കയ്യിലിരിപ്പ് നടക്കുകയുമില്ല. വർഷാവർഷം ഇളകി വരുന്നതാണ് വഹാബിസം. അതങ്ങ് മടക്കി അങ്ങ് വെച്ചേക്ക്. കഴിഞ്ഞ വർഷേ നിർത്തിയതാ. ഓരോ വർഷങ്ങൾ കഴിയും തോറും ആഘോഷങ്ങൾ കൂടി വരുന്നതല്ലാതെ കുറഞ്ഞിട്ട് കാണുന്നില്ല. എൻ്റെ മൻസൂറെ, ഇനിയെങ്കിലും ഇതുപോലുള്ള പൊട്ടത്തരം പറഞ്ഞ് വീഡിയോ ഇടാതെ വേറെന്തെങ്കിലും ചെയ്യാൻ നോക്ക്. വല്ല ബർത്ത്ഡേ കേക്കോ ഫ്ലവറോ അങ്ങനെ വേണ്ട എന്തെങ്കിലും പെൺകുട്ടികൾക്ക് കൊണ്ടുകൊടുക്കാൻ നോക്ക്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.